എൻ്റെ പ്രിയരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നതാണ്. ഇത് അപ്പോസ്തല പ്രവർത്തികൾ 16:31 വ്യക്തമായി കൊടുത്തിരിക്കുന്നത്. അതിലൊന്ന് യേശുവാണ്. അവൻ്റെ മനുഷ്യത്വവും ചരിത്രപരമായ യാഥാർത്ഥ്യം അംഗീകരിക്കണം. അത് അംഗീകരിച്ച് പറ്റൂ. യേശു ഒരു യഥാർത്ഥ വ്യക്തിയാണെന്നും ബൈബിൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്നും വിശ്വസിക്കുന്നത് ഈ വിശ്വാസത്തിൽ ഉൾപ്പെടുന്നു. രണ്ടാമത് ക്രിസ്തുവാണ്. അവൻ്റെ അഥവാ മിശിഹ ദൗത്യത്തിലുള്ള വിശ്വാസം, ക്രിസ്തു മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചത് എന്ന് വിശ്വസിക്കണം കേട്ടോ. അത് നമ്മൾ വിശ്വസിച്ച് നമ്മൾ ദൈവത്തിൽ ശക്തിപ്പെടണം. അത് 1 പത്രോസ് 3:18. പിന്നെ കർത്താവ്. അപ്പോൾ യേശുവിനെ സ്വന്തം ജീവിതത്തിൻ്റെ പരമാധികാരിയായി അംഗീകരിക്കുക. ഇത് കേവലം ഒരു സ്ഥാനപ്പേര് നൽകുന്നതിനപ്പുറം അവന് കീഴ്പ്പെടാനുള്ള പ്രതിബദ്ധതയാണ് നമ്മൾ കർത്താവ് ആവശ്യപ്പെടുന്നത്. കാരണം കർത്തൃത്വം നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് നമ്മളത് അംഗീകരിക്കണം. അത് റോമറിൻ്റെ 19:9. അതുപോലെ തന്നെ വിശ്വാസവും ദൈവശാസ്ത്രപരമായ അറിവും നമ്മൾ ഇതുണ്ടല്ലോ. നമ്മൾ ഇങ്ങനെ ദൈവശാസ്ത്രപരമായിട്ടുള്ള സംഭവങ്ങളോ ഇതിങ്ങനെയൊന്നും പോയാൽ ദൈവത്തിൻ്റെ ആ ആത്മശക്തി അതിൻ്റെ പൂർണ്ണ അളവിൽ നമുക്ക് സ്വീകരിച്ച് എടുക്കാനായിട്ടൊന്നും പറ്റത്തില്ല. പക്ഷെ അത് നമ്മൾ അങ്ങേയറ്റം ആത്മാവിൽ അതങ്ങ് വിശ്വസിച്ചിരിക്കുക, സ്വീകരിക്കുക എന്നുള്ളത്. കാരണം കർത്താവിനെ ഈ പ്രപഞ്ചത്തിലോട്ട് നോക്കിയാൽ തന്നെ കർത്താവിൻ്റെ അതിശക്തമായ മഹത്വപരമായ പ്രവൃത്തികളും അതെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ഇനി കുടുംബത്തിലേക്ക് വരുമ്പോഴുള്ള രക്ഷ, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലോട്ട് വരുമ്പോഴുള്ള രക്ഷ, നമ്മുടെ സാമൂഹ്യപരമായ ജീവിതത്തിലോട്ട് വരുമ്പോഴുള്ള അനുഗ്രഹങ്ങളും ഇതെല്ലാം നമ്മൾ ധ്യാനിക്കുന്നത് ആ വചനപരമായ സത്യത്തെ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുമ്പോട്ട് നീക്കുമ്പം തന്നെ നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരും. അതിന് നമുക്ക് സഹായകരമായിട്ടുള്ള ഒരുപാട് വചനങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ളത്. അത് ആദ്യത്തെ വചനം ഇതാണ്, അപ്പോസ്തല പ്രവർത്തികൾ 16:31. പിന്നെ റോമറിൻ്റെ 10:9. പിന്നെ എഫേസോസിൻ്റെ 2:8-9. അതുപോലെ തന്നെ യോഹന്നാൻ 3:16, യോഹന്നാൻ 5:24, മർക്കോസ് 16:16. അതുപോലെ തന്നെ തിമോത്തിയോസ് 3:15, അപ്പോസ്തല പ്രവർത്തികൾ 3 അല്ല 26:20, റോമർ 10:9. അതുപോലെ തന്നെ ഇത് ഹെബ്രായർ 5:9, മത്തായി 28:20, പിന്നെ മത്തായി 28:19, അപ്പോസ്തലർ 16, മർക്കോസ് 13:13, എബ്രായർ 10:13. ഇതെല്ലാം ഇതിനോട് ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന വചനങ്ങളാണ്. അപ്പോൾ ഈ വചനങ്ങളെല്ലാം നമ്മളെടുത്ത് വെച്ച് ധ്യാനിക്കുമ്പോഴാണ് ഇതിൻ്റെ ആ പൂർണ്ണതയിലേക്ക് നമുക്ക് വരാനായിട്ട് പറ്റുക. അപ്പം ബൈബിള് വായിക്കുക, നമ്മൾ അനുഗ്രഹം പ്രാപിക്കാൻ തക്കവിധമായി കർത്താവിൻ്റെ പരിശുദ്ധ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.